പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ച് കൈത്തേങ്ങ ചടങ്ങ് നടന്നു. ക്ഷേത്രം തന്ത്രി രവി തിരുമേനി ദേശ കമ്മിറ്റിക്കാർക്ക് കൈത്തേങ്ങ നൽകിക്കൊണ്ട് നിർവഹിച്ചു. വേല കഴിഞ്ഞു വരുന്ന ശനിയാഴ്ചയാണ് ചടങ്ങ് നടത്തുന്നത്. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് സുരേഷ് കുമാർ, പങ്ങാരപ്പിള്ളി ദേശം രക്ഷാധികാരി ദാമോദരനുണ്ണി, പങ്ങാരപ്പിള്ളി ദേശം പ്രസിഡന്റ് സുനിൽ, chelakkara ദേശം പ്രസിഡന്റ് സുനിൽ, സെക്രട്ടറി കേശവൻകുട്ടി, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നാളികേരങ്ങൾ പൂജിച്ച് ആ നാളികേരങ്ങൾ ഓരോ അവകാശങ്ങളുണ്ട്. ബ്രഹ്മസമ്മതം, ദേവസ്വം, അങ്ങനെ ഓരോ അവകാശികൾക്കും പിന്നെ ദേവ എന്താ ദേശക്കാർക്ക്, പിന്നെ ഓരോ ഓരോ അടിയന്തരക്കാർക്ക്, അങ്ങനെ ഓരോ അവകാശികൾക്ക് കൊടുക്കുന്ന ഒരു ചടങ്ങാണത്. അവർക്ക് ദേവസ്വം ആ വേല ഭംഗിയായി നടത്തിയതിൻ്റെ ഭാഗമായി അവർ നമുക്കൊരു അവകാശം എന്നുള്ള രീതിയിലാണ്, ആ ഒരു അംഗീകാരം എന്നുള്ള രീതിയിൽ തന്നിട്ടുള്ളൊരു ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. കൈത്തേങ്ങ എന്ന് പറയും. ഈ നാളികേരം നമ്മളെ സംബന്ധിച്ച് വളരെ ഒരു രണ്ട് നാളികേരം എന്നുള്ള രീതിയിലല്ല, അത് നമുക്ക് കിട്ടുന്നൊരു ദേവസ്വത്തിൽ അല്ലെങ്കിൽ ഭഗവാന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നൊരു ഒരു ഒരു ഇത് എന്നുള്ള രീതിയിലാണ്, ഒരു പ്രസാദം എന്നുള്ള രീതിയിലാണ്. സാധാരണഗതിയിൽ ഈ നാളികേരം നമ്മൾ വീടുകളിൽ കൊണ്ടുപോയിട്ട് ആരാ വെച്ചാൽ അത് നമ്മൾ പട്ടിൽ പൊതിഞ്ഞ് വെച്ച് അടുത്ത കൊല്ലം വരെ സൂക്ഷിക്കും എന്നുള്ള ചടങ്ങുണ്ട്. അല്ലെങ്കിൽ ചിലർ എല്ലാവർക്കും പൊട്ടിച്ച് പങ്കെടുത്ത് കൊടുക്കുന്നൊരു ഇതുണ്ട്. അപ്പോൾ നാളികേരം എന്ന് പറഞ്ഞാൽ ചെറിയൊരു രീതിയിലല്ല, മറിച്ച് അതിന് വലിയ പ്രാധാന്യമുള്ളതാണ്. ഈ വേലയുടെ ഭാഗമായിട്ട് വലിയ പ്രാധാന്യമുള്ള ഒരു ചടങ്ങാണ് ഇന്നിപ്പോൾ ഇവിടെ കൈത്തേങ്ങ എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞത്. അതിന് ശേഷം വെളിച്ചപ്പാടിൻ്റെ കൽപ്പന, എല്ലാ ദേശക്കാരും അവകാശികൾക്കും എല്ലാവരും കൂടിയിട്ടുള്ള വെളിച്ചപ്പാടിൻ്റെ ഒരു കൽപ്പന കഴിഞ്ഞു. ആ ചടങ്ങാണ് ഇന്നിപ്പോൾ ഇവിടെ കഴിഞ്ഞത്.
Right vision news, Chelakkara. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.